എല്ലാവർക്കും നമസ്തേ. നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത് ശ്രീ എൻ അജിതൻ നമ്പൂതിരി എഴുതുന്ന മാതാപിതാക്കളും മക്കളും എന്ന പംക്തിയിലെ ഒന്നു പറഞ്ഞതും ചെന്നു പറഞ്ഞതും ആണ്. വീട്ടിൽ നടക്കാൻ പോകുന്ന ഒരു വിവാഹം. കാരണവർ ചോദിച്ചു, അടുത്ത ബന്ധുക്കളെയൊക്കെ ക്ഷണിച്ചോ? മെസ്സേജ് വിട്ടിട്ടുണ്ട്, മക്കളുടെ മറുപടി. അതുപോരാ, ചെന്നു വിളിക്കണം, കാരണവർ ഉറപ്പിച്ചു പറയുന്നു. അതെന്തിനാണ്? ഒന്ന് പറഞ്ഞാൽ പോരെ, ചെന്നു പറയണമെന്നുണ്ടോ? അതിപ്രധാനമായ കാര്യം പറയാൻ നേരിട്ട് ചെല്ലണം എന്നൊരു ചൊല്ലുണ്ട്. നേരിട്ട് പറയാത്ത കാര്യങ്ങളെല്ലാം വെറും വാക്കായി മറ്റുള്ളവർ കണക്കാക്കുമത്രേ. ആദ്യം കാലു ചലിക്കണം, പിന്നീടേ നാവ് ചലിപ്പിക്കാവൂ എന്നർത്ഥം. കല്യാണത്തിന്റെ കഥ അവിടെ നിൽക്കട്ടെ. നമുക്ക് വീട്ടിൽ നടക്കുന്ന ഒരു ആശയവിനിമയം നോക്കാം. അമ്മ അടുക്കളയിൽ അരി വാർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പൂമുഖത്ത് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന മകനോട് വിളിച്ചു പറയുന്നു, ആരെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ ഒരു കുപ്പി ധന്വന്തരം കുഴമ്പുകൂടി വാങ്ങണം കേട്ടോ. മകനത് കേട്ടോ? ആവോ. ഒരാഴ്ച കഴിഞ്ഞിട്ടും കുഴമ്പ് കിട്ടിയില്ല. ആരും അതിനുവേണ്ടി തുനിഞ്ഞില്ല. ഇനി മറ്റൊരു രംഗം. അച്ഛൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. അഞ്ചു വയസ്സുകാരി മകൾ കട്ടിലിൽ കയറി ഏതോ പാട്ട് പാടി നൃത്തം ചവിട്ടുകയാണ്. പത്രത്തിൽ നിന്ന് മുഖമുയർത്താതെ അച്ഛൻ പറയുന്നു, മതി, നിർത്ത്, വീഴും. അത് കേട്ട ക്ഷണത്തിൽ ആ മകൾ പറഞ്ഞതനുസരിക്കുമോ? സാധ്യതയില്ല. ഗൗരവമുള്ള കാര്യങ്ങൾ അടുത്ത് ചെന്ന് മുഖം നോക്കി പറയണം എന്നു പറയുന്നതിലെ കാര്യം മനസ്സിലായല്ലോ അല്ലേ? ഇനി അടുത്ത് ചെന്നില്ലെങ്കിലും അതിനുള്ള ഒരു ശ്രമമുണ്ടായാലും മതി. അരിവാർക്കുന്ന അമ്മ ജോലി പൂർത്തിയാക്കി മകനെ വിളിക്കുന്നു. രമേശാ. മൊബൈൽ നോക്കുന്ന മകൻ വിളിച്ചത് കേട്ടോ? എന്തോ പ്രതികരണമില്ല. അമ്മ വീണ്ടും വിളിക്കുന്നു, രമേശാ. അമ്മ നേരിട്ട് പറയാനായി പൂമുഖത്തേക്ക് നടന്നു വരുന്നതായി അവന് തോന്നണം. അവൻ തല പൊക്കി നോക്കും. ഇനി കുഴമ്പ് വാങ്ങുന്ന കാര്യം പറയൂ. അതുപോലെ വായിക്കുന്ന പത്രം മടക്കി വെച്ച് മകളുടെ നേരെ നോക്കി അച്ഛൻ കുട്ടിയോട് കട്ടിലിൽ നിന്ന് താഴെ ഇറങ്ങാൻ പറയുന്നു. അതാ അച്ഛൻ എഴുന്നേൽക്കാൻ ഭാവിക്കുന്നു എന്ന് കുട്ടിക്ക് തോന്നണം. അപ്പോഴേ പറഞ്ഞ വാക്കിന് വിലയുണ്ടാകൂ. പറയുന്നത് തന്നോടാണെന്നും അത് അത്യാവശ്യ കാര്യമാണെന്നും കുട്ടിക്ക് ഫീൽ ചെയ്യണം. മറ്റു ജോലികൾ ചെയ്യുന്നതിനിടയിൽ ആരോടെന്നില്ലാതെ ആവലാതികളും പരാതികളും പറയുന്നതും ഉപദേശം നൽകുന്നതും നിർത്തണം. അതുകൊണ്ട് പ്രയോജനമില്ല.
നടുവിന് വേദനയുള്ള ഒരമ്മ രാവിലെ എഴുന്നേറ്റാലുടൻ തുടങ്ങുകയായി. അടുക്കളയിലും കിണറിൻ കരയിലും മുറ്റത്തും എന്നല്ല, ആ അമ്മ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ വിഷമങ്ങൾ വിളമ്പിക്കൊണ്ടേയിരിക്കും. ഒക്കെ ഞാൻ തന്നെ വേണമെന്ന് വെച്ചാൽ എന്താ ചെയ്യുക? കുറച്ചു കുഴമ്പ് വേണമെന്ന് കഴിഞ്ഞയാഴ്ച മുതൽ പറയുന്നതാ. ഹും, ഉണ്ണാറാകുമ്പോൾ എല്ലാവരും എത്തും. ജോലി ചെയ്യാൻ ഞാൻ മാത്രം. ഇതൊക്കെ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇങ്ങനെ പോകുന്നു പരാതികൾ. ഈ പറഞ്ഞതൊന്നും ആരും കേൾക്കുന്നില്ല, അറിയുന്നില്ല. ആരും ആ വാക്കുകൾക്ക് ഗൗരവം കൊടുക്കുന്നുമില്ല. കാരണം ആ പറഞ്ഞതൊന്നും തങ്ങളോടല്ല, ആരോടുമല്ല. അതിനാൽ കുറച്ചു മാത്രം പറയുക, നേരിട്ട് പറയുക. വാട്സാപ്പിലെ ടെക്സ്റ്റ് മെസ്സേജ് രീതി കുടുംബത്തിൽ സ്വീകരിക്കരുത്, പ്രത്യേകിച്ച് കുട്ടികളോട്.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.